ഹായ് ടീമേ, നമസ്കാരമുണ്ട്. ഞാനാണ് ബിബിനാണ്. അപ്പോൾ ഇന്ന് രണ്ട് സബർജിലിയായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നേക്കണത്. സൗത്ത് ആഫ്രിക്കൻ സബർജിലിയും സ്പെയിൻ സബർജിലിയും. അപ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങൾ എന്താണെന്നൊന്ന് നമുക്കൊന്ന് വെറുതെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഓക്കെ, വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇത് സൗത്ത് ആഫ്രിക്കൻ സബർജിലിയാണ് കേട്ടോ. ഇത് സ്പെയിൻ സബർജിലിയാണ്. കടക്കാർ പറഞ്ഞതാണ്, എനിക്ക് വലിയ അറിവൊന്നുമില്ല. കടക്കാർ പറഞ്ഞ ഉള്ള അറിവ് മാത്രമേ നമുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് സൗത്ത് ആഫ്രിക്കൻ സബർജിലിയാണ് കേട്ടോ. ഭയങ്കര ഹാർഡായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് സ്പെയിനാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.